കിടിലം മാറ്റങ്ങളുമായി instagram. ഇനി വാട്സപ്പിൽ മാത്രമല്ല, ഇൻസ്റ്റഗ്രാമിലൂടെയും ലൈവ് ലൊക്കേഷൻ ഷെയർ ചെയ്യാൻ സാധിക്കും. ഉപഭോക്താക്കൾക്ക് പുതിയ ഫീച്ചർ ഇൻസ്റ്റഗ്രാമിൽ ലഭ്യമാണ്. ഉപഭോക്താക്കൾക്ക് location ഷെയർ ചെയ്യാൻ ഒരു മണിക്കൂർ വരെ സാധിക്കും. വ്യക്തിഗത ചാറ്റുകളിലോ ഗ്രൂപ്പുകളിലോ നിലവിലെ location തത്സമയം സ്വകാര്യമായി പങ്കിടാൻ ഇൻസ്റ്റഗ്രാമിലെ ഈ ഫീച്ചർ സഹായിക്കും. ഡീഫോൾട്ടായി location ഓഫ് ചെയ്ത് ആവശ്യമുള്ളവർക്ക് മാത്രം കാണാവുന്ന രീതിയിൽ സെറ്റ് ചെയ്യാനുള്ള സൗകര്യം ഇതിലുണ്ട്. location ഒരാൾക്ക് മാത്രമേ പങ്കിടാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഗ്രൂപ്പ് ചാറ്റുകൾക്കുള്ളിൽ പങ്കിടാനും സാധിക്കും. പക്ഷേ ഇതിലൂടെ മറ്റു ചാറ്റുകളിലേക്ക് നിങ്ങളുടെ location ഫോർവേഡ് ചെയ്യാൻ കഴിയില്ല. ചാറ്റ് ചെയ്യുന്ന സമയത്ത് ഉപയോക്താവിനെ location ഫോർവേഡ് ചെയ്യുന്നുണ്ടെന്ന് ഓർമ്മിപ്പിക്കുന്ന നോട്ടിഫിക്കേഷനും അപ്പോൾ തന്നെ ലഭിക്കുന്നതാണ്. അതനുസരിച്ച് location പങ്കിടൽ എപ്പോൾ വേണമെങ്കിലും നിർത്താനും സാധിക്കും. എന്നാൽ ചുരുക്കം ചില രാജ്യങ്ങളിൽ മാത്രമാണ് ഈ ഫീച്ചർ ഇപ്പോൾ ലഭ്യമാകുക. കൂടാതെ instagram പുതിയ സ്റ്റിക്കറുകളും പുറത്തിറക്കിയിട്ടുണ്ട്. മുന്നൂറിൽ അധികം രസകരമായ സ്റ്റിക്കറുകളും പതിനേഴ് മറ്റ് ആഹ്ലാദകരമായ സ്റ്റിക്കർ പാക്കുകളും instagram പുറത്തിറക്കിയിട്ടുണ്ട്. കൂടാതെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇരട്ടപ്പേരുകളുണ്ടെങ്കിൽ അത് ചേർത്ത് സന്ദേശങ്ങൾ അയക്കാനും പുതിയ ഫീച്ചർ instagram അവതരിപ്പിച്ചു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.